പഴയന്നൂർ കല്ലംപറമ്പ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിന മഹോത്സവം ഭക്തിസാന്ദ്രമായി. പ്രതിഷ്ഠാദിന ചടങ്ങിന് തന്ത്രി ബാലകൃഷ്ണൻ നമ്പൂതിരിയാണ് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. വിവിധ ചടങ്ങുകൾക്ക് ശേഷം പ്രമുഖ വാദ്യകലാകാരന്മാർ അവതരിപ്പിച്ച മേളവും അരങ്ങേറി. തുടർന്ന് നടന്ന പ്രസാദൂട്ട് ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ക്ഷേത്രത്തിലെ മുപ്പത്തേഴാമത് അയ്യപ്പൻ വിളക്ക് മഹോത്സവം ഡിസംബർ മുപ്പത്തൊന്നിന് നടക്കും. അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് ഡിസംബർ ഇരുപത്തി ആറ് ചൊവ്വാഴ്ച മുതൽ മുപ്പതാം തീയതി വരെയായി വൈകിട്ട് ക്ഷേത്രത്തിൽ നിരവധി കലാപരിപാടികളും നടക്കുന്നുണ്ട്. ചൊവ്വാഴ്ച കല്ലമ്പറമ്പ് ദേശത്തിന്റെ ആഭിമുഖ്യത്തിൽ കലാസന്ധ്യയുടെ അവതരണം നടന്നു. തുടർന്ന് വിവിധ ദിനങ്ങളിലായി തിരുവാതിരക്കളി, ഭക്തിഗാനമേള, കലാസന്ധ്യ, ഡബിൾ തായമ്പക എന്നിവയും ഉണ്ടായിരിക്കും. C C V news, Pazhayannur.